നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മേഘ എന്ന പെൺകുട്ടിയുടെ മരണമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരുന്നത്. മേഘ ഒരു I B ഉദ്യോഗസ്ഥയായി ഇരുപത്തിനാല് വയസ്സുകാരി പെൺകുട്ടി. ഇത്ര ചെറുപ്രായത്തിൽ ഒന്നര ലക്ഷം രൂപയോളം ശമ്പളം മേടിക്കുന്ന നല്ലൊരു ഉദ്യോഗത്തിലേക്ക് എത്താൻ മേഘ എന്ന പെൺകുട്ടിക്ക് സാധിച്ചു. പക്ഷെ ജീവിതത്തിൽ പരാജയപ്പെട്ടു പോവുകയായിരുന്നു. മേഘയ്ക്ക് പരാജയപ്പെട്ടത് മേഘയുടെ കൂടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന I B ഉദ്യോഗസ്ഥനായ സുകാന്ത് സുരേഷുമായുള്ള ബന്ധമാണ്. സുകാന്ത് സുരേഷ് മേഘയെ പലതരത്തിൽ ദുരുപയോഗം ചെയ്തു എന്നത് വളരെ വ്യക്തമാണ്. കാരണം മേഘ ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്ഥാപനത്തിൽ നിന്നും മേഘയ്ക്ക് ഒരു തരത്തിലുള്ള പ്രയാസങ്ങളും നേരിട്ടിരുന്നില്ല. പക്ഷേ സുകാന്ത് സുരേഷ് മേഘയെ ചൂഷണം ചെയ്തുകൊണ്ടിരുന്നത് സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടുമായിരുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം പലപ്പോഴും ശാരീരികമായിട്ടുണ്ടാകുന്ന ചൂഷണം ചെയ്യൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് സാമ്പത്തികവും തട്ടിയെടുക്കാനുള്ള നീക്കങ്ങൾ നടത്തും. ഇത്തരത്തിൽ സാമ്പത്തിക തട്ടിപ്പിന് മേഘയും ഇരയായിരുന്നു എന്ന് തന്നെ വേണം പറയാൻ. സുകാന്തിനിത് ഒരു പെൺകുട്ടിയൊന്നുമല്ല. സുകാന്തിന് കാമുകിമാർ ഒരുപാടെണ്ണമുണ്ട്. ഈ കാമുകിമാരിൽ വെറും ഒരാൾ മാത്രമാണ് മേഘ. മേഘ പക്ഷേ സുകാന്തിനെ വളരെയധികം വിശ്വസിച്ചുകൊണ്ട് തൻ്റെ ശമ്പളമൊക്കെയും ഇദ്ദേഹത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്നു. ശമ്പളം വരുന്ന ദിവസം തന്നെ സെക്കൻഡുകൾക്കുള്ളിൽ ഈ സുകാന്തിൻ്റെ അക്കൗണ്ടിലേക്ക് പണം കൈമാറ്റം ചെയ്തുകൊണ്ടിരുന്നു. പിന്നീട് മേഘയ്ക്ക് ജീവിക്കണമെങ്കിൽ മാതാപിതാക്കൾ പണം കൊടുക്കണം, ഇല്ലെങ്കിൽ കൂട്ടുകാർ കൊണ്ടുവരുന്ന ചോറും കൂട്ടുകാരോടൊപ്പം പോയി ഭക്ഷണം കഴിക്കാൻ പോലും മേഘ തയ്യാറായിരുന്നില്ല. കാരണം പൈസ കയ്യിലില്ല. ഇത്രയേറെ ശമ്പളം കൈപ്പറ്റുന്ന ഒരു പെൺകുട്ടിക്ക്, ഇത്രയേറെ വിദ്യാഭ്യാസമുണ്ടായിരുന്ന ഒരു പെൺകുട്ടിക്ക് ഇത്തരത്തിൽ സംഭവിക്കണമെങ്കിൽ ഇവരുടെയൊക്കെ വിവേ വിവേകബുദ്ധി എത്രത്തോളം പ്രവർത്തിക്കുന്നുവെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വികാരങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് പലതരത്തിലുള്ള ചില ദുശീലങ്ങളിലേക്കും ആൺകുട്ടികളുടെ അടിമകളായി മാറി പെൺകുട്ടികൾ പോകാറുണ്ട്. ഇത്തരത്തിൽ സുകാന്തിൻ്റെ ഒരു അടിമയെ പോലെ ജീവിച്ച പെൺകുട്ടിയാണ് മേഘ എന്ന് വേണം കരുതാൻ. മേഘ പക്ഷേ വളരെയധികം സുകാന്തിനെ വിശ്വസിച്ചിരുന്നു. തന്നെ വിവാഹം കഴിക്കുമെന്നും വിവാഹത്തിന് ശേഷം ഒരുമിച്ച് ജീവിക്കുമെന്നും എന്നൊക്കെയുള്ള ആഗ്രഹങ്ങളോട് കൂടിയാണ് മേഘ ഇദ്ദേഹത്തെ സ്നേഹിച്ചത്. പക്ഷേ സുകാന്ത് ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വിവാഹം കഴിക്കുന്നത് മറ്റേതെങ്കിലും പെൺകുട്ടിയെ ആയിക്കോട്ടെ, പക്ഷേ മേഘയുടെ സാമ്പത്തികം തൻ്റെ കയ്യിലേക്ക് എത്തണം. അങ്ങനെ ചില സാമ്പത്തിക തട്ടിപ്പിനിരയാകുന്ന മേഘ ഒരാളല്ല, മേഘയെപ്പോലെ അനേകം പെൺകുട്ടികളുണ്ട്. വിവരമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, വിവേചന ബുദ്ധിയില്ല. വിവേചനത്തോടുകൂടി കാര്യങ്ങളെ നോക്കിക്കാണാനായിട്ട് പെൺകുട്ടികൾക്ക് സാധിക്കുന്നില്ല. ചെന്നുപെടുന്ന വികാരങ്ങൾക്ക് പുറമിൽ തൻ്റെ ശരീരങ്ങൾ കൂടി ഒരുപക്ഷെ പങ്കുവച്ചിട്ടുണ്ടാവും. ഈ ശരീരം പങ്കുവയ്ക്കലുകളാണ് പലപ്പോഴും പ്രയാസങ്ങൾ കൊണ്ടുപോയി എത്തിക്കുന്നത്.
ഭീഷണിപ്പെടുത്തുന്നത്. ഫോണുകളിൽ എടുത്തു വച്ചിരിക്കുന്ന ചിത്രങ്ങളോ വീഡിയോകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് വരുന്ന ശമ്പളം മൊത്തം മേഘയുടേത് ഒരു പക്ഷേ സുകാന്തിൻ്റെ അക്കൗണ്ടിലേക്ക് പോയിട്ടുണ്ടാവാം. ഇതായിരിക്കാം ഒരു കാരണമെന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ശമ്പളം വന്ന് സെക്കൻഡുകൾക്കുള്ളിൽ എങ്ങനെയാണ് മാസങ്ങളായിട്ട് സുകാന്തിന് മേഘയുടെ അക്കൗണ്ടിൽ നിന്ന് പോയിക്കൊണ്ടിരുന്നത്? ഭീഷണി ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. പക്ഷേ മേഘയുടെ പിതാവ് ഇത് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. മരണശേഷം അക്കൗണ്ട് പരിശോധിപ്പ് വെറും എൺപത്തിയാറ് രൂപ മാത്രം. പിതാവിനും മാതാവിനും ജോലിയുണ്ട്, നല്ല ജോലിക്കാർ, ശമ്പളമുള്ളവർ, ഒരൊറ്റ മോൾ. ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടൊന്നും വീട്ടുകാർക്കില്ല, അവരെ സഹായിക്കേണ്ട ആവശ്യവുമില്ല. അതുകൊണ്ട് തന്നെ അവർ സാമ്പത്തികത്തിൻ്റെ വഴികളോ അതിൻ്റെ ചെലവുകളോ ഒന്നും അന്വേഷിച്ചിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ പൈസ കയ്യിലില്ല എന്ന് കൂട്ടുകാരും വെളിപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഭക്ഷണം ഇല്ലാതെ വരുന്ന സമയങ്ങളിൽ വീട്ടിൽ നിന്ന് ചോറ് കൊണ്ടുപോയി കൂട്ടുകാരികൾ വരെ കൊടുത്ത കഥകളുണ്ട്. ഇങ്ങനെ മേഘ വളരെയധികം പീഡനത്തിന് ഇരയായിക്കൊണ്ട് ജീവിച്ച ഒരു പെൺകുട്ടി തന്നെയായിരുന്നു. ഈ ചെറുപ്രായത്തിൽ വിവാഹം പോലും കഴിക്കാതെ, വിവാഹം കഴിക്കുമെന്നുള്ള ഒരു ഉറപ്പിൻ്റെ പുറത്ത് ഇത്രയേറെ പീ പീഡിപ്പിക്കപ്പെട്ടിരുന്നെങ്കിൽ, വിവാഹം കഴിച്ചിരുന്നെങ്കിലുള്ള അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുന്നതിനും അപ്പുറമാണ്. ആൺകുട്ടികൾ ചിലരിങ്ങനെ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്, എങ്ങനെയെങ്കിലും സ്ത്രീകളുടെ പെൺകുട്ടികളുടെയൊക്കെ ജീവിതം തകർത്ത് കളയുക. ഇത് മനസ്സിലാക്കേണ്ടത് പെൺകുട്ടികൾ തന്നെയാണ്. പക്ഷേ മേഘയുടെ പിതാവ് ഈ കേസിന് പിന്നാലെ തന്നെയുണ്ട്. സുകാന്തിന് ശിക്ഷ മേടിച്ചു കൊടുക്കുന്നത് വരെയും, സുകാന്ത് കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് തെളിയിക്കപ്പെടുന്നത് വരെയും മേഘയുടെ കുടുംബം ഇതിനോടൊപ്പം തന്നെയുണ്ട്. ഈ കുറ്റകൃത്യത്തിൽ പങ്കെടുത്തത് ആരായിരുന്നാലും അവർക്ക് തക്കതായ ശിക്ഷ മേടിച്ചു കൊടുക്കാൻ, തൻ്റെ മകളുടെ മരണത്തിന് ഉത്തരവാദികൾ ആരായിരുന്നാലും അവർക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കാൻ തന്നെ മേഘയുടെ പിതാവ് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. വളരെ അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യമാണ്. കാരണം തൻ്റെ മകൾ അത്രയേറെ പ്രയാസപ്പെട്ടാണ് ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നത്. ഇതറിയാതെയാണ് ഈ മാതാപിതാക്കൾ ജീവിച്ചുകൊണ്ടിരുന്നത്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ തനിക്ക് തെറ്റുപറ്റിപ്പോയെന്ന് ഒരു വാക്ക് പറയാൻ പോലും പെൺകുട്ടി തയ്യാറായിട്ടില്ല. ഇന്നത്തെ മക്കൾക്ക് പറ്റുന്ന തെറ്റ് അവിടെയാണ്. വീട്ടിൽ പറയേണ്ട കാര്യങ്ങൾ വീട്ടിൽ അറിയിക്കണം. ഏതെങ്കിലും തരത്തിൽ തെറ്റുപറ്റിയെങ്കിൽ അതിനെ അതിജീവിച്ചുകൊണ്ട് ആ പ്രശ്നത്തെ പരിഹരിച്ചുകൊണ്ട് മുൻപോട്ട് പോകാനായിട്ട് സാധിക്കണം. ഇല്ലെങ്കിൽ അത് മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ കഴിയണം. മാതാപിതാക്കളെക്കാൾ മറ്റാരോടാണ് ഷെയർ ചെയ്യാൻ ഷെയർ ചെയ്യാനായിട്ട് കഴിയുക? അല്ലെങ്കിൽ കൂട്ടുകാരോട് ഷെയർ ചെയ്യാൻ കഴിയണം. ഒരു പ്രശ്നം നേരിട്ടാൽ അതിനെ അതിജീവിക്കാൻ പഠിക്കണം. ഇല്ലാതെ ഇതുപോലെ അടിമ പെൺകുട്ടിയെ പോലെ ജീവിച്ച് ജീവിതം ട്രെയിനിന് മുൻപിൽ കൊണ്ടി കളയാനുള്ളതല്ല. ഇത്രയേറെ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് മേടിച്ചെടുത്ത ഒരു ജോലി. സുകാന്തിനെ പോലുള്ള അനേകം ദുഷ്ട ആളുകൾ ഈ ലോകത്തിലുണ്ട്. പെൺകുട്ടികൾ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വേണം ജീവിക്കുവാനായിട്ട്.